ഖൽബിലെ നിലാവ് ആമുഖം. പ്രശസ്ത നാടകകൃത്തും തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ കെ ടി മുഹമ്മദിന്റെ ഭാവനാസമ്പന്നമായ തൂലികയിൽ നിന്ന് പിറന്ന മനോഹരമായൊരു പ്രണയഗാനമാണ് ഖൽബിലെ നിലാവ്. കാലാതീതമായ പ്രണയത്തെയും പ്രകൃതി സൗന്ദര്യത്തെയും ഇഴചേർത്ത് അവതരിപ്പിക്കുന്ന ഈ ഗാനം കാത്തിരിപ്പിന്റെയും പ്രണയത്തിന്റെ തീക്ഷ്ണതയുടെയും വൈകാരികമായ അനുഭവതലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ലളിതവും എന്നാൽ ഹൃദയസ്പർശിയുമായ വരികളിലൂടെ ഒരു നായികയെ പ്രകൃതിയുടെ വിവിധ ഭാവങ്ങളുമായി താരതമ്യം ചെയ്യുകയും അവളുടെ സൗന്ദര്യം എത്രമാത്രം ഹൃദയാകർഷകമാണെന്ന് വരച്ചുകാട്ടുകയും ചെയ്യുന്നു. താമരപ്പൂങ്കാവനത്തിലെ രാജകുമാരിയെപ്പോലെ പഞ്ചവർണ്ണ കിളിയുടെ ഭംഗിയോടെ പൂക്കളിൽ പൂത്തു നിൽക്കുന്നവളായി നായികയെ അവതരിപ്പിക്കുമ്പോൾ ഗാനം കേൾവിക്കാരന്റെ മനസ്സിൽ ദൃശ്യാനുഭവങ്ങളുടെ ഒരു പൂക്കാലം തീർക്കുന്നു. നായകന്റെ കാത്തിരിപ്പിന്റെ വേദനയും നായികയെ കാണുവാനുള്ള അടങ്ങാത്ത ആഗ്രഹവും ഈ ഗാനത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. കാൽ തരിച്ചുപോയി, കൺ കൊതിച്ചുപോയി തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെ കാത്തിരിപ്പിന്റെ തീവ്രതയും നിസ്സഹായതയും ഗാനം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. പ്രണയത്തിന്റെ മാസ്മരിക ശക്തിയും നായികയുടെ നോട്ടത്തിന്റെ ആകർഷണീയതയും കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളെ എന്ന വരിയിലൂടെ മനോഹരമായി ആവിഷ്കരിച്ചിരിക്കുന്നു. ഖൽബിലെ നിലാവ് കേവലമൊരു ഗാനം എന്നതിലുപരി പ്രണയത്തിന്റെയും പ്രകൃതിയുടെയും സൗന്ദര്യാത്മകമായ സംഗമവും കൂടിയാണ്. ഇത് മലയാളി മനസ്സുകളിൽ മായാത്ത ഓർമ്മകൾ സമ്മാനിക്കുകയും പ്രണയഗാനങ്ങളുടെ ശ്രേണിയിൽ തന്റേതായ ഒരിടം കണ്ടെത്തുകയും ചെയ്തു. നായകന്റെ കാത്തിരിപ്പ് അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? കണ്ടെത്തി എഴുതുക. ഉത്തരം: കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചുപോയി, കാൽ തരിച്ചുപോയി. കൺമണിയെ കാണുവാനായി കൺ കൊതിച്ചുപോയി, കൺ കൊതിച്ചുപോയി. ഖൽബിലെ നിലാവ് എന്ന ഗാനത്തിൽ നായകന്റെ കാത്തിരിപ്പ് അവന്റെ പ്രണയത്തിന്റെ തീവ്രതയും നിസ്സഹായതയും വെളിപ്പെടുത്തുന്ന അതിവൈകാരികമായ വർണ്ണനകളിലൂടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. നായികയെ കാണാനുള്ള അവന്റെ അടങ്ങാത്ത ആഗ്രഹവും അതിനായി അവൻ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളും വ്യക്തമാക്കുന്നു. താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ ഇതുപോലുള്ള മനോഹരമായ പ്രയോഗങ്ങൾ ഗാനത്തിലുണ്ടല്ലോ. ഇത്തരത്തിൽ പ്രകൃതിയെയും നായികയെയും അവതരിപ്പിക്കുന്ന വർണ്ണനകളുടെ ഭംഗി കണ്ടെത്തി വിശകലനം ചെയ്യുക. താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന മനോഹരമായ പ്രയോഗം ഈ ഗാനത്തിലെ പ്രകൃതിയെയും നായികയെയും വർണ്ണിക്കുന്നതിനുള്ള ഒരു മികച്ച ഉദാഹരണമാണ്. ഈ ഗാനം പ്രകൃതിയുടെ ദൃശ്യഭംഗിയെയും നായികയുടെ സൗന്ദര്യത്തെയും ഇഴചേർത്ത് അവതരിപ്പിക്കുന്നു. ഇത് കേൾവിക്കാരന്റെ മനസ്സിൽ ഒരു മാന്ത്രിക ലോകം സൃഷ്ടിക്കുന്നു.
പ്രകൃതിയും നായികയും ഒന്നാകുന്നു. താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന വരിയിലൂടെ നായിക താമരപ്പൂക്കൾ നിറഞ്ഞ ഒരു മനോഹരമായ പൂങ്കാവനത്തിൽ വസിക്കുന്നവളായി ചിത്രീകരിക്കുന്നു. ഇത് നായികയെ പ്രകൃതിയോട് ചേർത്ത് നിർത്തുകയും അവൾ പ്രകൃതിയുടെ തന്നെ ഒരു ഭാഗമാണെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. താമരപ്പൂവിന്റെ പരിശുദ്ധിയും സൗന്ദര്യവും നായികയ്ക്ക് ചാർത്തി കൊടുക്കുന്നു. വർണ്ണശബളമായ ബിംബങ്ങൾ. പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് റങ്കുള്ളോളെ എന്ന പ്രയോഗം നായികയ്ക്ക് പഞ്ചവർണ്ണ കിളിയുടെ ഭംഗിയും ആകർഷണീയതയും നൽകുന്നു. ഇത് നായികയെ കൂടുതൽ വർണ്ണാഭമാക്കുകയും ഊർജ്ജസ്വലയാക്കുകയും ചെയ്യുന്നു. പൂനിലാവ് വന്ന് പൂവ് വിതറുന്നു എന്ന് പറയുമ്പോൾ നിലാവിന്റെ സൗന്ദര്യവും പൂക്കളുടെ സുഗന്ധവും ഒരുമിച്ച് വരുന്നു. ഇത് നായികയുടെ സാമീപ്യം ആനന്ദം നൽകുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അതിശയോക്തിയും ഭാവനയും. പൂക്കളിൽ പൂറാണിയായി പൂത്തുനിൽക്കുന്നോളെ എന്ന വരി നായികയുടെ സൗന്ദര്യത്തെ അതിശയോക്തിപരമായി വർണ്ണിക്കുന്നു. അവൾ പൂക്കളുടെ എല്ലാം സാരാംശം ഉൾക്കൊള്ളുന്നവളായി മാറുന്നു. ഇത് നായികയുടെ സൗന്ദര്യം കേവലം ബാഹ്യമല്ലെന്നും അവൾ പ്രകൃതിയിൽ ലയിച്ചു നിൽക്കുന്ന ഒരു ശക്തിയാണെന്നും വ്യക്തമാക്കുന്നു. നമസ്കാരം. നാടകങ്ങളിലും സിനിമകളിലും ഗാനം അനിവാര്യമാണ് എന്ന് ഞാൻ കരുതുന്നു. കഥാപാത്രങ്ങളുടെ വികാരങ്ങളെയും രംഗത്തിന്റെ ഭാവത്തെയും ആഴത്തിൽ പ്രേക്ഷകനിലേക്ക് എത്തിക്കാൻ ഗാനങ്ങൾ സഹായിക്കുന്നു. ഇത് കഥയ്ക്ക് ഒരു ജീവൻ നൽകുന്നു.
നമസ്കാരം. ഗാനങ്ങൾ എപ്പോഴും അനിവാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പല മികച്ച സിനിമകളും നാടകങ്ങളും ഗാനങ്ങളില്ലാതെ തന്നെ ശക്തമായ ആഖ്യാനം നടത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ഗാനങ്ങൾ കഥയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും അനാവശ്യമായ നീട്ടലുകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു.
ശരിയാണ്. എന്നാൽ ശരിയായി ഉപയോഗിച്ചാൽ ഗാനങ്ങൾ കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥയെയും പശ്ചാത്തലത്തെയും പ്രേക്ഷകനിലേക്ക് കൃത്യമായി എത്തിക്കും. ഒരു ദുഃഖഗാനം വാക്കുകളേക്കാൾ തീവ്രമായി വിഷാദത്തെ അവതരിപ്പിക്കും. ഇന്ത്യൻ സിനിമയുടെ സാംസ്കാരികപരമായ ഒരു ഘടകം കൂടിയാണ് ഗാനങ്ങൾ.
ഗാനങ്ങൾക്ക് ഈ പ്രാധാന്യമുണ്ടെന്ന് അംഗീകരിക്കുന്നു. പക്ഷേ പലപ്പോഴും ഗാനങ്ങൾ തിരുകിക്കയറ്റുന്നത് കച്ചവട തന്ത്രമായി മാറുന്നു. കഥയുമായി ബന്ധമില്ലാത്ത ഗാനങ്ങൾ ആസ്വാദ്യതയെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഹോളിവുഡ് സിനിമകളിൽ ഗാനങ്ങൾ കുറവാണെങ്കിലും അവ മികവ് പുലർത്തുന്നുണ്ട്.
ഗാനങ്ങൾ കഥാപാത്രങ്ങൾക്ക് പറയാൻ കഴിയാത്തത് പറയുന്നു, നിശബ്ദതയ്ക്ക് അർത്ഥം നൽകുന്നു. കഥയിലൊരു വഴിത്തിരിവ് വരുത്താനോ നിർണായക നിമിഷങ്ങൾ അടയാളപ്പെടുത്താനോ അവയ്ക്ക് കഴിയും. ഇത് ഒരു കലാസൃഷ്ടിയുടെ ഭാവതലങ്ങളെ ഉണർത്തുന്ന മാധ്യമമാണ്.
എന്നിരുന്നാലും, ഒരു ദൃശ്യകല എന്ന നിലയിൽ കഥാപാത്രങ്ങളും സംഭാഷണവുമാണ് പ്രധാനം. ഗാനങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുമ്പോൾ കഥാഗതിക്ക് തടസ്സമുണ്ടാകാം. അനിവാര്യമല്ല, ഒരു ഓപ്ഷൻ മാത്രമാണ് ഗാനമെന്നാണ് എന്റെ പക്ഷം.
എന്റെ കാഴ്ചപ്പാടിൽ ഗാനങ്ങൾ ഒരു സിനിമയുടെയോ നാടകത്തിന്റെയോ ആത്മാവിനെ മിഴിവുറ്റതാക്കുന്നു. അതൊരു മുതൽക്കൂട്ടാണ്.
സംവാദം അവസാനിപ്പിക്കാം. ഗാനം ഒരു ഓപ്ഷനാണ്, അനിവാര്യമല്ല.
ചോദ്യം നാല്. മലയാളികൾ നെഞ്ചേറ്റിയ പ്രശസ്തങ്ങളായ നാടക സിനിമാ ഗാനങ്ങൾ ശേഖരിച്ച് ക്ലാസ്സിൽ ഗാനസദസ്സ് സംഘടിപ്പിക്കുക. അവതരണത്തിന്റെ ഭാഗമായി ഓരോ ഗാനത്തെയും പരിചയപ്പെടുത്തുന്നതിനാവശ്യമായ ആമുഖ ഭാഷണം തയ്യാറാക്കുക. ഗാനസദസ്സ് ആമുഖ ഭാഷണം. എല്ലാവർക്കും നമസ്കാരം. സംഗീതത്തെ സ്നേഹിക്കുന്ന, ഗാനങ്ങളെ നെഞ്ചേറ്റുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഈ ഗാനസദസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മലയാളിയുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന എത്രയെത്ര ഗാനങ്ങളാണുള്ളത്. നാടകവേദികളിൽ നിന്ന് സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് പടർന്നു കയറിയവയും കാലമെത്ര കഴിഞ്ഞിട്ടും നമ്മുടെ ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്നവയുമായ ഒട്ടനവധി ഗാനങ്ങൾ. ഓർമ്മയില്ലേ ആ വരികൾ? ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി ഓരോരോ രാവിലും ഓമൽ കിനാവിലും. ഈ വരികൾ പോലെ ഓരോ ഗാനവും ഓരോ കഥയാണ്, ഓരോ അനുഭവമാണ്, ഓരോ വികാരമാണ്. സന്തോഷത്തിലും ദുഃഖത്തിലും പ്രണയത്തിലും വിരഹത്തിലുമെല്ലാം നമ്മോടൊപ്പം കൂട്ടായി നിന്നവയാണ് ഈ ഗാനങ്ങൾ. ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് മലയാളികളുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ അത്തരം ചില ഗാനങ്ങളെ ഓർത്തെടുക്കാനും അവയുടെ സൗന്ദര്യം വീണ്ടും ആസ്വദിക്കാനുമാണ്. നാടകവേദിയുടെ ആത്മാവിൽ നിന്ന് സിനിമയുടെ ദൃശ്യവിസ്മയങ്ങളിലേക്ക് പറന്നുയർന്ന ഈ ഗാനങ്ങൾ തലമുറകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ്. ഈ ഗാനസദസ്സിൽ ഓരോ ഗാനത്തെയും അതിന്റെ പിന്നിലെ കഥകളോടും പ്രത്യേകതകളോടും ചേർത്ത് നമ്മൾ പരിചയപ്പെടും. സംഗീതത്തിന്റെ മാന്ത്രിക ലോകത്തിലൂടെ ഒരു ഹ്രസ്വയാത്ര നടത്താൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുന്നു. കൂടുതൽ ചോദ്യങ്ങൾ. ഒന്ന്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന് ഗാനത്തിൽ ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം: ഗാനത്തിൽ കാമുകിയെയാണ് താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഇത് അവൾ താമസിക്കുന്ന സ്ഥലത്തെയും അവരുടെ സൗന്ദര്യത്തെയും സൂചിപ്പിക്കുന്നു. രണ്ട്. കാമുകിയെ പഞ്ചവർണ്ണ പൈങ്കിളിയോട് ഉപമിക്കുന്നത് എന്തിനാണ്? ഉത്തരം: കാമുകിയെ പഞ്ചവർണ്ണ പൈങ്കിളിയോട് ഉപമിക്കുന്നത് അവളുടെ ഭംഗിയെയും വർണ്ണാഭമായ വ്യക്തിത്വത്തെയും എടുത്തു കാണിക്കാനാണ്. പഞ്ചവർണ്ണ പൈങ്കിളി സൗന്ദര്യത്തിന്റെയും ആകർഷകത്വത്തിന്റെയും പ്രതീകമാണ്. മൂന്ന്. പൂനിലാവ് പൂക്കൾ വിതറുന്നത് പോലെ കാമുകിക്ക് എന്ത് സവിശേഷതയാണ് നൽകുന്നത്? ഉത്തരം: പൂനിലാവ് പൂക്കൾ വിതറുന്നത് പോലെ കാമുകി പൂക്കളിൽ പുറാണിയായി പൂത്തു നിൽക്കുന്നവളാണ് എന്ന് ഗാനം പറയുന്നു. ഇത് അവളുടെ സൗന്ദര്യം പൂക്കൾ പോലെ ചുറ്റും പ്രകാശം പരത്തുന്നതായി വർണ്ണിക്കുന്നു. നാല്. കാമുകിയെ കാണാൻ കാത്തിരുന്ന് കാമുകന്റെ കാലുകൾക്ക് എന്ത് സംഭവിച്ചു? ഉത്തരം: കാമുകിയെ കാണാൻ കാത്തിരുന്ന് കാമുകന്റെ കാൽ തരിച്ചുപോയി എന്ന് പറയുന്നു. ഇത് കാമുകിയെ കാണാനുള്ള അവന്റെ തീവ്രമായ ആഗ്രഹത്തെയും കാത്തിരിപ്പിന്റെ ദൈർഘ്യത്തെയും സൂചിപ്പിക്കുന്നു.
അഞ്ച്. കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ എന്ന പ്രയോഗം കാമുകിയുടെ ഏത് സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം: കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ എന്ന പ്രയോഗം കാമുകിയുടെ ആകർഷണ ശക്തിയെയും അവളുടെ നോട്ടം ഹൃദയങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതിനെയും സൂചിപ്പിക്കുന്നു. അവളുടെ നോട്ടം പ്രണയത്തിന്റെയോ ആകർഷണത്തിന്റെയോ തീവ്രമായ ഒരു അനുഭവമാണ്. ആറ്. അമ്പിളിമാൻ വമ്പനായി വന്നു എന്ന് പറയുന്നതിലൂടെ എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം: അമ്പിളിമാൻ വമ്പനായി വന്നു എന്ന് പറയുന്നതിലൂടെ വളരെ പ്രതാപശാലിയായ ഒരു വ്യക്തി കാമുകിയെ കാണാൻ വന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അവൻ വളരെ ആത്മവിശ്വാസത്തോടെയും അഹങ്കാരത്തോടെയുമാണ് വന്നത്. ഏഴ്. അമ്പിളിമാൻ കാമുകിയെ കണ്ടപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം: അമ്പിളിമാൻ കാമുകിയെ കണ്ടപ്പോൾ അമ്പരന്നുപോയി എന്ന് പറയുന്നു. അവളുടെ സൗന്ദര്യത്തിലും ആകർഷണ ശക്തിയിലും അവൻ പൂർണ്ണമായും അമ്പരന്നുപോയി എന്നാണ് അർത്ഥമാക്കുന്നത്.